തെറിയുടെ ഉടമസ്ഥൻ സുനാസന ചേച്ചി ഇന്ന് രാവിലെ ഫോൺ വിളിച്ച് എന്നെ തെറി വിളിച്ചതാണ് നിങ്ങൾ കേട്ടത്. വേറെ ഒന്നുമല്ല, കഴിഞ്ഞ ദിവസം ഞാൻ സിബിന്റെ ഇന്റർവ്യൂ എടുത്തതിനും അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് സിബിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്തതിന് പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ട് അല്ലെങ്കിൽ പുള്ളിക്കാരി പറഞ്ഞെന്നുള്ള രീതിയിലാണ് എന്നെ വിളിച്ചത്.
എല്ലാവർക്കും നമസ്കാരം. ഈ കയ്യിൽ പൈസ ഉണ്ടെന്ന് വെച്ചും കുറച്ച് ഫെയിം ഉണ്ടെന്ന് വെച്ചും നമ്മൾ എന്തോ ആണ്, നമ്മൾ വിചാരിച്ചാൽ ബാക്കിയൊന്നും ആരും ഒന്നുമല്ല, നമ്മൾ തെറി വിളിച്ചിരുത്തി കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും അങ്ങ് ഇരിക്കും എന്നുള്ള ചിന്താഗതിയെല്ലാം ഈ ദിയാസനയ്ക്കുണ്ടെങ്കിൽ മടക്കി തൂക്കി പോക്കറ്റിൽ മടക്കി വെച്ചിട്ട് മാറിയിരുന്നു. മനസ്സിലായോ? ഏഹ് ഇത് രണ്ടായിരത്തി പതിനെട്ടല്ല, രണ്ടായിരത്തി ഇരുപത്തി നാലാ. ഏഹ് അന്ന് ചിലപ്പോൾ നിങ്ങൾ ബിഗ് ബോസിൽ സീസണിൽ കയറിയ ടൈമിൽ വലിയ ഇതൊക്കെ ആയിരുന്നിരിക്കും. ഇവിടെ പുറത്ത് കിടന്ന് എന്തോ മറ്റേ ചുംബന സമരത്തിൽ വലിയ മറ്റേ ഇതൊക്കെ നേതൃത്വമൊക്കെ നയിച്ചു മറ്റേ എന്തോ വലിയ സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത പോലെയാണ് നിങ്ങൾ കിടന്ന് കാണിക്കുന്ന കാട്ടാപ്പുകൾ. അതിന് ശേഷം എങ്ങനെ തട്ടിമുട്ടി ബിഗ് ബോസിൽ കയറി, പിന്നെ അതിനുശേഷം ഷോ ഷോ ഓഫ്. സംഭവ കാര്യത്തിലോട്ട് വരാം. നമ്മുടെ പെട്രാക്സ് ബോയ് പെട്രാക്സ് ബോയ് അജ്മല് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക്. ഈ പറയുന്ന പോലെ സിബിന് ജസ്റ്റ് ഒരു ഇന്റർവ്യൂ എടുത്ത ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ സിബിൻ ദിയാസനെ കുറിച്ചിട്ട് ദിയാ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. സിബിൻ ചുമ്മാ വഴിയെ പോയ ദിയാസനെ വിളിച്ച് പറഞ്ഞതൊന്നുമല്ല. ഈ പറയുന്ന ദിയാസനെ സിബിനെ എതിരെ മറ്റേ ഒരുപാട് റോങ് സ്റ്റേറ്റ്മെന്റുകളും റോങ് ആരോപണങ്ങളും മുന്നോട്ട് വെച്ച്, അപ്പൊ അതിനെ തുടർന്ന് സിബിൻ ദിയാസനെ കുറിച്ചിട്ട് പോ എന്നുള്ള സാധനം രീതിയിൽ സിബിൻ പെട്രാക്സിന്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ പറയുന്ന ദിയാസന പെട്രാക്സിനെ വിളിച്ചിട്ട് പച്ചത്തെറിയാണ് വിളിച്ചത്. പച്ചത്തെറി, അവന്റെ അമ്മയെയും പെങ്ങളെയും ഭാര്യയെ അടക്കം തെറി വിളിച്ചുകൊണ്ട് വളരെ മോശമായ രീതിയിൽ ഈ പറയുന്ന ദിയാസ്തന സന എന്ന് പറയുന്ന സ്ത്രീ, പെണ്ണുങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടി കുട്ടികൾക്ക് വേണ്ടിയൊക്കെ ശബ്ദിക്കുന്ന ആക്ടിവിസ്റ്റ്, ഫെമിനിസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ദിയാസന സ്ത്രീകളെ അടക്കം പച്ചത്തെറി, വളരെ മോശമായ രീതിയിൽ പച്ചത്തെറി വിളിച്ചുകൊണ്ട് പെട്രാക്സിനെ വിളിച്ച് വിളിക്കുകയും അവൻ്റെ അമ്മയും പെങ്ങളെയും ഭാര്യയും അടക്കം വളരെ മോശമായ രീതിയിൽ തെറി വിളിക്കുന്ന ഓഡിയോ ക്ലിപ്പ് അടക്കം പുറത്തുണ്ട്. കയ്യിൽ സാധനമുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് കേൾക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക, ഞാൻ അയച്ചു തരുന്നതാണ്, അല്ലെങ്കിൽ പെട്രാക്സ് അയച്ചു തരുന്നതാണ്. ആരുടെ ചോദിച്ചാലും വോയിസ് കേൾക്കാവുന്നതാണ്. അത്രയും മോശമായ രീതിയിലാണ് ഈ പറയുന്ന ദിയാസന. ഇവർ വലിയ ആക്ടിവിസ്റ്റാണ്, വലിയ സംഭവമാണ്, സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് എന്തോ കോക്കനട്ട് ചെയ്യുന്നു എന്നൊക്കെ സ്വയം വാദിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സ്ത്രീയാണ്. ഇവരെന്താണ് ഈ സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടി ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ മാർക്കാണ്, ഉത്തരവില്ല. ഏഹ് ഇവരെന്തോ വലിയ സംഭവം പോലെയാണ് അവർ സ്വയമേ അങ്ങ് പാടിപ്പോയിട്ട് നടക്കുന്നത്. എന്തായാലും പെട്രാക്സ് ചെയ്ത വീഡിയോയുടെ കുറച്ച് ഭാഗം ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം.
തെറിയുടെ ഉടമസ്ഥൻ സുനാസന ചേച്ചി ഇന്ന് രാവിലെ ഫോൺ വിളിച്ച് എന്നെ തെറി വിളിച്ചതാണ് നിങ്ങൾ കേട്ടത്. വേറെ ഒന്നുമല്ല, കഴിഞ്ഞ ദിവസം ഞാൻ സിബിന്റെ ഇന്റർവ്യൂ എടുത്തതിനും അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് സിബിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്തതിന് പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ട് അല്ലെങ്കിൽ പുള്ളിക്കാരി പറഞ്ഞെന്നുള്ള രീതിയിലാണ് എന്നെ വിളിച്ച് തെറി വിളിച്ചിരിക്കുന്നത്. ഈ പറയുന്ന സുനാസന ചേച്ചിക്ക് നാട്ടുകാരെ മുഴുവൻ ലൈവിട്ട് അപരാധിക്കുന്നതിനും ലൈവിട്ട് തെറി വിളിക്കുന്നതിനും ഒന്നും ഒരു പ്രശ്നവുമില്ല. നമ്മൾ ആരെങ്കിലും ഒരാളെ വിമർശിച്ചു കഴിഞ്ഞാൽ അതങ്ങ് കൊണ്ടുപോകും. അതാണ് പുള്ളിക്കാരിയുടെ പ്രശ്നം. അപ്പൊ ഇതൊക്കെ തുടങ്ങിയത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന നമ്മുടെ സിബിനല്ലേ, സിബിൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം സിബിന് വേണ്ടി നമ്മൾ സംസാരിച്ചു അല്ലെങ്കിൽ സിബിനെ സപ്പോർട്ട് ചെയ്തു എന്നുള്ള രീതിക്കാണ് തുടങ്ങുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് സിബിൻ ഈ പറയുന്ന ഏഷ്യാനെറ്റിലെ ഷോയ്ക്കെതിരെ പല കാര്യങ്ങളായിട്ടൊക്കെ ഈ പറയുന്ന കൊച്ചിയിൽ ഒരു പ്രസ് മീറ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അസ് എ യൂട്യൂബർ അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളെന്നുള്ള നിലയ്ക്ക് നമ്മളെ അറിയിച്ചു. നമ്മൾ കൊച്ചിയിലുള്ളതുകൊണ്ട് അവിടെ പോയി സംസാരിച്ചു. എല്ലാവരും പല രീതിയിലുള്ള ചോദ്യങ്ങൾ സിബിനോട് ചോദിച്ചു, ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു, അതിനുള്ള മറുപടി തന്നു. ആ വീഡിയോ നിങ്ങൾ പലരും കണ്ടു കാണും. ഓക്കെ,
നമ്മൾ ആരൊക്കെ ആരെ വിമർശിച്ചു കഴിഞ്ഞാൽ വളരെ മാന്യമായ, മീൻസ് തെറി വിളിക്കാറില്ല നമ്മൾ ആരെ. ഒരാളുടെ വീട്ടിലുള്ളവരെ മോശമായിട്ട് അങ്ങനെ ഒന്നും നമ്മൾ ഈ പറയുന്ന പോലെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു, അല്ലെങ്കിൽ ഒരാളെ നമുക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അയാളെ പറയും, അല്ലാണ്ട് അയാളുടെ അച്ഛനെ അമ്മയോ മക്കളെയോ ഒന്നും നമ്മൾ പറഞ്ഞ് കുറ്റം പറഞ്ഞ് നമ്മൾ റിയാക്ട് ചെയ്യാറില്ല. പക്ഷെ ഈ ദിയാസനെ താൻ ചെയ്ത തെറ്റാണ് ഈ പറയുന്ന സിബിന് വിഡ്രോവൽ സിൻഡ്രോം എന്നൊക്കെ പറഞ്ഞൊരു ഫേക്ക് ന്യൂസ് അടിച്ചിറക്കി അതിനുശേഷം ഏറിപ്പോയി. അതിന്റെ കലിപ്പ് തീർക്കാനായിട്ടാണ് ഈ പെട്രാക്സിനെ വിളിച്ചിട്ട് അവന്റെ അമ്മയും പെങ്ങളെ അടക്കം ഇമാതിരി പച്ച തെറി വിളിച്ച് ഈ പറയുന്ന ദിയാസനെ കാണിച്ചു കൂട്ടിയത്. ഇവരാരെന്നാണ് ഇവരുടെ വിചാരം? കുറെ പൈസയും ഫെയിമും കുറച്ച് കൂടെ കുറച്ച് ആൾക്കാരുണ്ടെന്ന് വെച്ചാൽ ഞാൻ എന്തോ എന്നുള്ള ഭാവം കൊണ്ട് നടന്നാൽ മതിയാ? ഏഹ് പുച്ഛം പുച്ഛം. ഇത് ഇതൊന്നും ഇവിടെ തീരത്തില്ല. രണ്ടായിരത്തി പതിനെട്ടില് നിങ്ങൾ ചിലപ്പോൾ ആരുടെയെങ്കിലും മെക്കെട്ട് കയറിയതുപോലെ ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലില് വന്ന് കളിക്കാൻ നിൽക്കരുത്, മനസ്സിലായോ? ഇപ്പൊ പയ്യന്മാര് വേറെയാ, മനസ്സിലായോ? ആ
ദിയാസുനല്ല ഏത് കൊമ്പത്തെ രാജാവ് വന്നാലും ശരി, സ്വന്തം അമ്മേനെ അച്ഛനെ വിളിച്ചു കഴിഞ്ഞാൽ ചോദിക്കും അല്ലേ?
തീർച്ചയായിട്ടും ചോദിച്ചിരിക്കണം. ഇവളൊക്കെ ഒരു ഫെമിനിസ്റ്റ് ആണോ എന്നാണ് എൻ്റെ ചോദ്യം. ഇവളെ വായെന്ന് വന്ന ആ ഒരു വർത്തമാനം, ഞാൻ പോലും, ഞാൻ ഈ വർക്കല അതും തീരദേശത്ത് കിടക്കുന്നവരാണ്.
ഒരു ഫെമിനി
ഈ തീരദേശത്തുള്ള ആൾക്കാർ പോലും ഇത്തരം അക്ഷരസ്ഫുടതയോടെ ഇത്രയും തെറി വിളിക്കൂല. അതും പതിമൂന്ന് മിനിറ്റോളം ഉണ്ട്.
കാര്യം ഏകദേശം അല്ലെ ഒരു പതിമൂന്ന് മിനിറ്റുള്ള ഒരു
ഇത് മാത്രമല്ല, ഇവനെ മാത്രമല്ല, ഇവന്റെ സഹോദരി ആയിക്കോട്ടെ, പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ് ഇവന്റെ സഹോദരി.
ആ വെറും പതിനഞ്ച് പതിനഞ്ച് വയസ്സുള്ള എൻ്റെ കൊച്ചു അനിയത്തിയെ വരെ സ്ലട്ട് ഷെയ്മിംഗ് ആണ് പറഞ്ഞിരിക്കുന്നത്. വെറും പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള അത്രയേറെ മോശം. ഒരാളുകൾ തമ്മിൽ സംസാരിച്ചാൽ ഒന്നെങ്കിലും നേരിട്ട് നേരെ നേരെ സംസാരിക്കണം, അല്ലെങ്കിൽ ഒരാളെ പറഞ്ഞ ആ ആളിനെ തിരിച്ചു പറയണം. എൻ്റെ ഒരു വീഡിയോയിലും ഈ പറയുന്ന ദിയാസന എന്നുള്ള വ്യക്തിയുടെ ഫാമിലിയോ അല്ലെങ്കിൽ മക്കളുണ്ടെങ്കിൽ അവരെയോ കുടുംബക്കാരുണ്ടെങ്കിൽ അവരെയോ ആരെയും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. ഞാൻ പല വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഒരാളെ വിമർശിച്ചാൽ ആ ആളിനെ മാത്രം ഞാൻ വിമർശിക്കും, അല്ലാണ്ട് കുടുംബക്കാരെ ഒന്നും പറഞ്ഞിട്ടില്ല.
ഒരു ദിയാസനെ ദിയാസനയായിട്ട് എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. നിങ്ങൾക്ക് മാന്യമായിട്ട് സംസാരിച്ച് വാക്കുകളുണ്ട് യുദ്ധം ചെയ്യാനുള്ള ശക്തി ഇല്ല അല്ലേ? ഏഹ് ഈ തെറി വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ മാസാണെന്നാണ് സ്വയം വിചാരം. തെറി വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തോ വലിയ സംഭവമാണ്, എനിക്ക് എല്ലാവരും തെറി വിളിച്ചങ്ങ് ഇരുത്താൻ പറ്റും, യൂട്യൂബേഴ്സ് എല്ലാം നിങ്ങളുടെ കീഴിലാണ് വർക്ക് ചെയ്യുന്നത് എന്നൊക്കെയുള്ള ചിന്ത വല്ലതുണ്ടാ? ഉണ്ടെങ്കിൽ എടുത്ത് ഇപ്പോഴേ മാറ്റി വെച്ചോ, മനസ്സിലായ? ഇവിടെ ആരും നിങ്ങളെ കീഴിലൊന്നുമില്ല, എല്ലാവരും നിങ്ങൾക്കൊപ്പമൊന്നും പറയില്ല, നിങ്ങളെക്കാളും മേലിൽ തന്നെയാണ്. ഏഹ് ഒരു ക്വാളിറ്റി ഇല്ലാത്ത, എടുത്തു പറയുന്ന ഒരു ഒരു നല്ല ഗുണവും ഒരു ഒരു നല്ല സ്വഭാവവും ഒരു നല്ല ഒരു വായി കൊണ്ട് സംസാരിക്കുന്ന നല്ല വർത്തമാനവും ഇല്ലാത്ത ഒരു മോശം ക്യാരക്ടറായി പോയല്ലോ നിങ്ങളതൊന്ന് ആലോചിക്കുമ്പോൾ വെറും പുച്ഛമാണ് എനിക്ക് തോന്നുന്നത്, വെറും പുച്ഛം. സീരിയസ്ലി ഞാൻ പറയാലോ, ഇമ്മാതിരി പുച്ഛം സ്വപ്നങ്ങളിൽ മാത്രം. ഇത്രയും ഒരു ക്വാളിറ്റിയും നിലവാരവും ഇല്ലാത്ത ഒരാളായി പോയല്ലോ നിങ്ങൾ. നാണമില്ലേ നിങ്ങൾക്ക് ഒരു പയ്യനെ വിളിച്ചിട്ട്, ഓക്കെ വാട്ടോ പയ്യനോ ആരോ സ്ത്രീ ആരോ ആട്ടോ, ഒരാളെ വിളിച്ചിട്ട് അവന്റെ അച്ഛനും അമ്മയും പെങ്ങളും അടക്കം ഭാര്യ അടക്കം തെറി വിളിച്ച് വളരെ മോശമായ രീതിയിൽ ഇങ്ങനെ വിളിച്ച് കിടന്ന് വായ്ത്താളം അടിക്കാൻ നിങ്ങൾക്ക് നാണമില്ല, ഉളുപ്പില്ല? നിങ്ങളുടെ നിങ്ങൾ വിചാരിച്ചാൽ എന്തും ഇവിടെ നേടാം എന്നാണോ നിങ്ങളുടെ വിചാരം? തെറ്റി. കാലം മാറി എന്റെ ദിയ ചാച്ചി, കാലം മാറി. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നും നടക്കത്തില്ല. ഏഹ് നിങ്ങളെ വായ്ത്താളം അടിയൊന്നും ഇവിടെ നടക്കത്തില്ല. ഇനി ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതും ജനങ്ങൾ മണ്ടന്മാരും പൊട്ടന്മാരും ഒന്നുമല്ല. നമുക്ക് കാര്യങ്ങൾ വളരെ ജെന്യൂനായിട്ട് വളരെ ക്ലിയർ ആയിട്ട് അറിയാം. നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തെറി വിളിക്കാനോ വല്ലതുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ വീട്ടിലുള്ളവരെ നിങ്ങളെ ഫ്രണ്ട് സർക്കിളിലുള്ളവരെ വിളിക്കുക, അല്ലാതെ മറ്റുള്ളവരുടെ മെക്കിട്ടല്ല കയറണ്ട. മനസ്സിലായ?
ഏഹ് എരന്ന് മേടിച്ചോണ്ട് പോയല്ലോ അവസാനം. ഈ പറയുന്ന പോലെ പെട്രാക്സിന്റെ ഉമ്മ അടക്കം വിളിച്ച് സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ കേട്ടപ്പോ പിന്നെ ഫോണും കട്ട് ചെയ്തിട്ട് അങ്ങ് പോയല്ലേ. പിന്നെ എന്തൊന്നും പറയാനില്ലായിരുന്ന. ഏഹ് ഇവിടെ കിടന്ന് മെഴുകാൻ നിക്കല്ലേ. ഇപ്പൊ ബാക്കി കേട്ടോക്കാം.
കേട്ട പോയിന്റ് ഫോൺ കോൾ അറ്റൻഡ് ചെയ്ത സ്പോട്ടിൽ മുതൽ എന്നോട് തെറി വിളി. ഞാൻ ഒന്നും മിണ്ടാതെ കുറച്ച് നേരം ഇരുന്നു. അപ്പൊ ഇരുന്നപ്പോൾ തെറിയോട് തെറിയോട് നീ എന്താണ് മിണ്ടാത്ത, നിന്റെ നാക്കിറങ്ങി പോയാ മറ്റേ മോനെ മറിച്ച മോനെ പുഴുത്ത മോനെ തെറിച്ച മോനെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് തുടങ്ങിയിട്ട് അവസാനം എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ തിരിച്ച് രണ്ടെണ്ണം പറഞ്ഞപ്പോഴത്തേക്ക് എന്റെ വീട്ടുകാരുണ്ട്, ലൗഡ് സ്പീക്കറിലാണ്, എന്റെ അനിയത്തി വരെ കേട്ടോണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന എന്റെ ഉമ്മ ഫോൺ വാങ്ങിച്ചു, നിങ്ങൾ എന്തിനാണ് സംസാരിക്കുന്നത് ചോദിച്ചു. ഉമ്മായോട് ഇവരങ്ങോട്ട് തെറിവിളി തുടങ്ങി. അതിനുശേഷം ഉമ്മായി തിരിച്ചു നല്ല
അത് തെറിവിളി തെറിവിളി എന്ന് മാത്രമല്ല, ഒരു അമ്മയും മോനെയും പോലും ഏത് രീതിയിലാണ് അവൾ സംസാരിച്ചെന്നുള്ള കാര്യം വരെ ഇതിനകത്തുണ്ട്.
ആ എന്തൊക്കെയാണ് കുടുംബത്തിലുള്ള കുടുംബത്തിലുള്ള ആളുകൾ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വോയിസ് ക്ലിപ്പ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അയച്ചു തന്നേക്കാം.
അവളുടെ സ്റ്റാൻഡേർഡ് അവളുടെ സ്റ്റാൻഡേർഡാണ് ഞാൻ ആലോചിക്കുന്നത്.
ഓക്കെ,
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയ ഇപ്പൊ ഒരു അത്യാവശ്യം ഫെയിം ആണെന്ന് തോന്നല്ലോ, ഫെയിമുള്ള ആ ഫെയിമുള്ള ഒരാളാണ്.
ഫെയിം ആണുള്ള ആളാണ്. ഇന്റർവ്യൂസിലൊക്കെ പത്ത് ഇരുപത്തയ്യായിരം വാങ്ങിച്ചൊക്കെയാണ് ഇന്റർവ്യൂ ചെയ്യുന്നത് പറയുന്നത്.
അവളുടെ വായിന്ന് വരുന്ന പുളിച്ച തെറി.
എന്ത് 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 ഫെമിനിസമാണ് ഇവർക്ക്?
വെറും ആക്റ്റീവ് ഫെമിനിസോ എന്തോ അർജുന ഫെമിനിസോ ഒരു കോക്കനട്ടില്ല, വെറും വെറും ഉട്ടായ്പകളാ ഇതൊക്കെ. മനസ്സിലായോ? ഇന്റർവ്യൂവിൽ ഇരുപത്തി അയ്യായിരം രൂപ ചോദിച്ചു മേടിക്കുന്ന വോയിസ് അടക്കം നമ്മൾ കേട്ട്, അത് മറ്റേ അത് ചെയ്യണമെങ്കിൽ ഇത് ചെയ്യണമെങ്കിൽ എന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് ഇടയ്ക്ക് മൈൽ സ്റ്റോണിൽ വന്ന് ഇന്റർവ്യൂവിൽ വെറും ആക്ടിങ് ആയിരുന്നു. മനസ്സിലായോ? ഒരു പ്രാങ്ക് പോലെ സെറ്റ് ചെയ്ത് ആൾക്കാരെ പറ്റിക്കാനുള്ള പരിപാടി, ഇതുപോലത്തെ പരിപാടിയൊക്കെ ചെയ്തിട്ടാണ് ഈ നടക്കുന്നത്. എന്നിട്ട് ആൾക്കാർ ബാക്കിയുള്ള സാധാരണ മാന്യമായ വീഡിയോ ചെയ്യുന്നവന്മാരെ നെഞ്ചത്ത് മെക്കെട്ട് ഇടിച്ച് കയറുന്ന ഒരു വൃത്തികെട്ട പ്രവണതയല്ലേ ഇവരൊക്കെ കാണിച്ചു കൂട്ടുന്നത്. എല്ലാം ഇവരുടെ കയ്യിലാണ്. ഇവര് വിചാരിച്ചാൽ ഇവരാണ് ഇവിടെ ഭരിക്കുന്നതെന്നാണ് നിങ്ങളുടെയൊക്കെ വിചാരം. ഛേ, പുച്ഛം, പുച്ഛത്തിന്റെ എക്സ്ട്രീം ലെവൽ മാത്രമേ എനിക്ക് നിങ്ങളുടെ അടുത്തൊക്കെ തോന്നുന്നുള്ളൂ. ഇത്രയും തരം താഴ്ന്നു പോകാൻ നിങ്ങൾക്കൊന്നും നാണമില്ലേ? പറഞ്ഞാൽ തിരിച്ച് പറയാൻ പഠിക്കണം, അല്ല തെറി വിളിച്ചല്ല നിൽക്കേണ്ടത്. അത് വലിയ കിടിലുമാണ്. ഈ തെറി വിളിച്ചു കഴിഞ്ഞാൽ എന്തോ മാസാണെന്നൊക്കെ നിങ്ങൾക്കൊരു തോന്നലുണ്ടാവും. നമുക്കും അറിയാം ഇത്ത ഇമ്മയും തക്കൻ താ മായും പൂവും കായും ഒക്കെ ചേർത്ത് വിളിക്കാൻ. അത് നമ്മൾ വിളിക്കാത്തത് നമ്മുടെ മാന്യത. നിങ്ങളെ പോലെ തരം താഴാൻ താല്പര്യമില്ല. പിന്നെ വേറെ കാര്യം, നിങ്ങളെ ഇനിയിപ്പോ തിരിച്ച് തെറി വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത് സ്ത്രീയെ തെറി വിളിച്ചെന്ന് തോന്നി കിടന്ന് മെക്കിട്ട് അടുത്ത് കിടന്ന് മെഴുകാൻ തോന്നും തുടങ്ങും. മനസ്സിലായ? ഈ നാണമാനമില്ലാത്ത കളി കളിക്കാൻ നിൽക്കരുത്, അന്തസ്സായിട്ട് കളിക്കണം. ഉം ഒരുമാതിരി ഈ പരിപാടി കാണിക്കാൻ നിൽക്കരുത് കേട്ടാ. ദിയാസാനടുത്ത് എനിക്ക് പറയാനുള്ളതാണ്. ഈ തെറി വിളിക്കാനൊക്കെ എല്ലാവരും എല്ലാവർക്കും അറിയാം. അത് വലിയ എന്തോ തെറി വിളിച്ചു കഴിഞ്ഞാൽ മാസാണെന്ന് സ്വയം ചിത്രീകരിച്ചുകൊണ്ട് നടക്കണമെങ്കിൽ നിങ്ങൾ ഒരു ഒരു ലെവലിൽ പോലും ക്വാളിറ്റി ഇല്ലാത്തൊരു ലേഡി എന്നേ പറയാൻ പറ്റത്തുള്ളൂ. മനസ്സിലായ? ഏഹ് ഭയങ്കര എന്തോ സംഭവം എന്നാണ് സ്വയമേയൊക്കെ വിചാരിക്കുക. ഞാനെന്ന അഹങ്കാരം ആദ്യം എടുത്ത് മാറ്റാം. അന്ന് മനുഷ്യൻ താഴെ ഇറങ്ങി നില്ല, ആദ്യം താഴെ ഇറങ്ങി നില്ല്, ഭൂമിയിൽ ചവിട്ടി നില്ല്. കുറെ ദിവസം കഴിഞ്ഞാൽ ഒരു പിടി മണ്ണായിട്ട് പോകുന്ന സാധനമാണ്. ഇത്ര അഹങ്കാരം കാണിക്കരുത് ഒരു മനുഷ്യനും. ഏഹ് പണത്തിന്റെ അഹങ്കാരവും ഈ കുറച്ച് ഫെയിമും കാര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞാൽ അഹങ്കരിക്കാൻ നിൽക്കരുത് ഒരിക്കലും. ഉം താഴെ ഇറങ്ങി വാ, അതാണ് നല്ലത്. ഏഹ് എല്ലാവർക്കും അറിയാം അഹങ്കരിക്കാൻ, പൈസയും കാര്യങ്ങളും ഉണ്ടെന്ന് വെച്ചിട്ട് എന്തിന്, അതിന്റെ ആവശ്യമൊന്നുമില്ല. താഴെ ഇറങ്ങി നില്ല ആദ്യം, ഭൂമിയോളം നില്ല്. അല്ലാണ്ട് ഈ കിടന്ന് ഇത്രയും അഹങ്കരിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തോ എന്നുള്ള ഭാവം. എന്തായാലും ഇനിയിപ്പോ ബാക്കി കിട്ടുന്നതൊക്കെ പെട്രാക്സിൻ്റെ എന്നൊക്കെ മേടിച്ചോ കേട്ടാ. എന്തായാലും ഏറെന്ന് വാങ്ങിച്ചു വെച്ചിരിക്കുകയല്ലേ. എന്തായാലും നിങ്ങളുടെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളായ ജനങ്ങളെ നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് നിങ്ങൾ കമന്റ് ചെയ്യണം. നമുക്കതാണ് ഏറ്റവും അത്യാവശ്യം. ഇതുപോലത്തെ ഉള്ള വൃത്തികെട്ട മെന്റാലിറ്റി ഇത്രയും സൊസൈറ്റിക്ക് അപമാനമാവുന്ന രീതിയിലുള്ള ആൾക്കാരൊന്നും വളർന്നു വരാൻ സമ്മതിക്കരുത് ഒരു തരത്തില്. മനസ്സിലായ? അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.